കറുകപുത്തൂർ-വട്ടൊള്ളിക്കാവ് പാതയിലെ ചതിക്കുഴികൾ. നവീകരണ പ്രവൃത്തി നടക്കാനിരിക്കുന്ന 6 കിലോമീറ്റർ വട്ടുള്ളിക്കാവ് കറുകപുത്തൂർ പാതയിൽ നിറയെ അപകടക്കുഴികൾ. വട്ടുള്ളിയിൽ നിന്ന് വെള്ളടിക്കുന്ന് എത്തുന്നതിനു മുമ്പ് നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള പത്തിലപ്പാലത്തിനോട് ചേർന്ന് പാതയോരത്തെ നാല് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ കുഴികൾ വാഹനയാത്രക്കാർക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ചെറിയൊരു വളവും ഇറക്കവും ഒന്നിച്ചുള്ള ഇവിടെ തികഞ്ഞ അനാസ്ഥയോടെ വീപ്പകൾ സ്ഥാപിക്കുകയും ചുവന്ന നാട വലിച്ചു കെട്ടുകയും കുഴിയിൽ ഒരു വടി സ്ഥാപിക്കുകയുമാണ് സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി അധികൃതർ ചെയ്തിട്ടുള്ളത്. ദിവസവും പട്ടാമ്പി വടക്കഞ്ചേരി ഭാഗത്തേക്ക് ഈ പാതയിലൂടെ നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. പാതയുടെ നവീകരണ പ്രവൃത്തി തുടങ്ങുന്നതുവരെ കാത്തുനിൽക്കാതെ കുഴികളടച്ച് വാഹനങ്ങൾക്ക് കാൽനട യാത്രക്കാർക്കും സുരക്ഷിതമായി കടന്നുപോകാനുള്ള മാർഗം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.